നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച രണ്ട് ഫുട്ബോൾ താരങ്ങളാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോയും ലയണൽ മെസ്സിയും. പ്രായം മുപ്പത്തിയൊൻപതിലെത്തിയ ക്രിസ്ത്യാനോയും മുപ്പത്തിയേഴിലെത്തുന്ന ലിയോയും കിടിലൻ ഫോമിലാണ് ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ലോക ഫുട്ബോളിലെ ഒട്ടുമിക്ക ഫുട്ബോൾ ഗോളടി റെക്കോർഡുകളും ഈ താരങ്ങളുടെ പേരിലാണ്. നിലവിൽ യൂറോപ്യൻ ക്ലബ് ഫുട്ബോളിനോട് ഇരുവരും വിട പറഞ്ഞു കഴിഞ്ഞു. ക്രിസ്റ്റ്യാനോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആദ്യം മുതൽ സൗദി അറേബ്യൻ ക്ലബായ അൽ നസർ എഫ് സിക്ക് വേണ്ടിയാണ് കളിക്കുന്നത്. മെസ്സിയാകട്ടെ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ അമേരിക്കൻ ക്ലബായ ഇന്റർ മയാമിയിലേക്ക് ചേക്കേറി. എന്നാൽ യൂറോപ്യൻ ക്ലബ് ഫുട്ബോളിന്റെ ഗ്ലാമറിൽ നിന്ന് പുറത്തു കടന്നെങ്കിലും പണം സമ്പാദിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും മുന്നിലുണ്ട് ഈ താരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ പണം നേടിയ കായിക താരങ്ങളുടെ പട്ടിക കഴിഞ്ഞ ദിവസം പുറത്തു വന്നപ്പോൾ ക്രിസ്ത്യാനോയും മെസ്സിയും ആദ്യ മൂന്നിലുണ്ട് എന്നതാണ് ശ്രദ്ധേയം. ഈ ലിസ്റ്റിൽ lionel messi മൂന്നാം സ്ഥാനത്തായപ്പോൾ ക്രിസ്ത്യാനോയോ ആണ് ഒന്നാമത്. പോയ വർഷത്തെ സമ്പാദ്യത്തിന്റെ കാര്യത്തിൽ വലിയ വ്യത്യാസം തന്നെ റോണോയും ലിയോയും തമ്മിലുണ്ട്. സൗദി അറേബ്യൻ ക്ലബായ അൽ നസർ എഫ് സിയിലേക്ക് ചേക്കേറിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് million U S dollar Cristiano Ronaldo സമ്പാദിച്ചെന്നാണ് സ്പോർട്ടിക്കോയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടാം സ്ഥാനക്കാരനേക്കാൾ എഴുപത്തിരണ്ട് മില്യൺ യു എസ് ഡോളർ പോയ വർഷം റോണോയ്ക്ക് ലഭിച്ചെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അൽ നസർ നൽകുന്ന പ്രതിഫലത്തിന് പുറമെ വിവിധ ബ്രാൻഡുകളുമായുള്ള സഹകരണങ്ങളും സോഷ്യൽ മീഡിയ വഴിയുള്ള വരുമാനവും ക്രിസ്റ്റ്യാനോ റൊണാൾഡോയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകത്തെ ഏറ്റവും സമ്പാദ്യമുള്ള കായിക താരമാക്കി മാറ്റുകയായിരുന്നു. ഈ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് ഗോൾഫ് സൂപ്പർ താരം ജോൺ റാമാണ്. ഇരുന്നൂറ്റിയൊന്ന് മില്യൺ യു എസ് ഡോളർ കഴിഞ്ഞ വർഷം താരത്തിന്റെ പോക്കറ്റിൽ എത്തിയെന്നാണ് കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ സമ്പാദിച്ച കായിക താരങ്ങളിൽ മൂന്നാം സ്ഥാനത്തുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ അർജന്റീൻ ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയാണ്. നിലവിൽ ഇന്റർ മയാമിയുടെ താരമായ ലിയോ നൂറ്റി മുപ്പത് മില്യൺ യു എസ് ഡോളറാണ് കഴിഞ്ഞ വർഷം സമ്പാദിച്ചത്.